യഥാർത്ഥത്തിൽ നിലനിന്നിരുന്ന 7 പുരാണ കടൽ ജീവികളെക്കുറിച്ച് അറിയാമോ? സമുദ്രത്തിന്റെ അഗാധതയിൽ നിന്ന് ഭയാനകമായ നിലവിളി കേട്ടിട്ടുണ്ടോ? ഒരു തരി സൂര്യന്റെ വെളിച്ചം പോലും എത്താത്ത ആഴങ്ങളിൽ മനുഷ്യന്റെ സങ്കല്പത്തിനപ്പുറമുള്ള ജീവികൾ അലഞ്ഞുതിരിയുന്നു. ശാസ്ത്രത്തിനു പോലും ഉത്തരം മുട്ടുന്നു. ഐതിഹ്യങ്ങളെ യാഥാർത്ഥ്യമാക്കുന്ന ഈ 7 നിഗൂഢ ജീവികളെ കണ്ടുമുട്ടാൻ തയ്യാറാവുക. നമ്മുടെ വീഡിയോയിലെ ആദ്യ ജീവി ക്രാക്കനാണ്. ഇത് വെറുമൊരു വലിയ കണവയല്ല, ഒരു ദ്വീപിനോളം വലിപ്പമുള്ള ഒരു ഭീകരനാണിത്. ഫുട്ബോളിനേക്കാൾ വലിപ്പമുള്ള കണ്ണുകൾ, ക്രെയിനുകൾ പോലെയുള്ള കൈകാലുകൾ, ചുരുക്കി പറഞ്ഞാൽ ഒരു ഭയാനക രൂപം. ക്രാക്കനുകൾ നോർസ് ഇതിഹാസങ്ങളിൽ നിന്നാണ് വരുന്നത്. മത്സ്യത്തൊഴിലാളികൾ സത്യം ചെയ്തു പറയുമായിരുന്നു, വെള്ളത്തിൽ നുരയാൻ തുടങ്ങിയാൽ ഓടിക്കോ, കാരണം അതിനെ കണ്ടാൽ നിങ്ങളുടെ സമയം വളരെ വൈകിയിരിക്കുന്നു. നാവികർക്ക് ഇത് അത്രമാത്രം യഥാർത്ഥമായിരുന്നു. അവർ ഭൂപടങ്ങളിൽ പോലും ഇതിനെ അടയാളപ്പെടുത്തിയിരുന്നു. ഇവിടെ രാക്ഷസന്മാരുണ്ട്. എന്നാൽ ഇവിടെയാണ് കഥ രസകരമാകുന്നത്. ഈ ഭീമൻ കണവകൾ യഥാർത്ഥമാണ്. 200-ാം നൂറ്റാണ്ടിലാണ് ആദ്യമായി ജീവനോടെ ചിത്രീകരിക്കപ്പെട്ടത്. അതിനു മുമ്പ് കടൽ തീരത്തൊലിച്ചു ചെന്ന ശവശരീരം കണ്ടെത്തി. ഇന്ന് kraken എല്ലായിടത്തുമുണ്ട്. പൈറേറ്റ്സ് ഓഫ് കരീബിയൻ സിനിമയിൽ കപ്പലുകളെ തകർക്കുന്നു. ഗോഡ് ഓഫ് വാർ ഗെയിമിൽ യോദ്ധാക്കളെ വെല്ലുവിളിക്കുന്നു. അപ്പോൾ ഇത് യഥാർത്ഥമാണോ? ഒരുപക്ഷെ അല്ല. പക്ഷേ സമുദ്രം ഭൂമിയുടെ 80% മൂടുന്നു. അതിനെക്കുറിച്ച് നമുക്കൊന്നും തന്നെ അറിയില്ല. അതുകൊണ്ട് ഒരുപക്ഷെ kraken ഇരുട്ടിൽ കാത്തിരിക്കുകയായിരിക്കാം. ഈ ഭീകരജീവിയെക്കുറിച്ച് നിങ്ങൾ തീർച്ചയായും കേട്ടിട്ടുണ്ടാകും. megalodon. 60 അടി വരെ നീളമുള്ള ഒരു സ്രാവ്. അതിന്റെ താടിയെല്ലുകൾക്ക് ഒരു കാർ തകർക്കാമായിരുന്നു. അതിന്റെ പല്ലുകൾ ഒരു മുതിർന്ന മനുഷ്യന്റെ കൈപ്പത്തിയോളം വലുപ്പമുണ്ടായിരുന്നു. ഇത് ഇപ്പോൾ കടലിൽ ഉണ്ടായിരുന്നെങ്കിൽ വെള്ളത്തിൽ ഒരു ശബ്ദം പോലും കേൾക്കില്ലായിരുന്നു. അവർ പറയുന്നത് ഇത് തിമിംഗലങ്ങളെയും ഡോൾഫിനുകളെയും മറ്റ് സ്രാവുകളെ പോലും വേട്ടയാടിയിരുന്നു എന്നാണ്. സമുദ്രത്തിലെ ഒന്നിനും അതിനോട് മത്സരിക്കാൻ കഴിയില്ലായിരുന്നു.
ഇതിന് ഫോസിൽ പല്ലുകളും പല സ്ഥലത്തു നിന്നും കണ്ടെത്തിയിട്ടുണ്ട്.
യൂറോപ്പ് മുതൽ ഓസ്ട്രേലിയ വരെ. കൂടുതലും അമേരിക്കയുടെ തീരങ്ങൾക്കും പെറുവിനും ജപ്പാനും സമീപത്താണ്. ചില പല്ലുകൾ വളരെ നന്നായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അവ ഏതാണ്ട് സമീപകാലത്തേതാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ചിലർ ചോദിക്കുന്നത്, ഇത് ഇപ്പോഴും അവിടെ ഉണ്ടെങ്കിലോ? ഇന്ന് ഈ ജീവി ഒരു പോപ്പ് കൾച്ചർ ഐക്കണായി മാറിയിരിക്കുന്നു. ചലച്ചിത്രങ്ങളിലും ഗെയിമുകളിലും മോക്യുമെന്ററി ഷോകളിലും ഇതിനെ കാണാം. അതിനാൽ megalodon യഥാർത്ഥത്തിൽ നിലവിലുണ്ടോ? അതെ, ഈ ജീവി ശരിക്കും സമുദ്രത്തിൽ ജീവിച്ചിരുന്നു. ഒരുപക്ഷേ അതാണ് ഇതിനെ ഏറ്റവും ഭയപ്പെടുത്തുന്ന സമുദ്ര രാക്ഷസനാക്കുന്നത്.
ഇതിനെക്കുറിച്ച് ചുരുക്കം പേർ മാത്രമേ സംസാരിക്കൂ. പക്ഷേ തീരദേശ മത്സ്യത്തൊഴിലാളികൾക്കെല്ലാം ഈ പേരറിയാം. സീ ഈറ്റർ, സമുദ്രഭക്ഷകൻ. ഇത് യാതൊരു അനക്കവും ശബ്ദവുമില്ലാതെ എത്തുന്നു. വ്യക്തമായ ആകൃതിയില്ലാത്ത വലിയ ഒരു ഇരുണ്ട രൂപമായാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. മിനുസമുള്ള തൊലി, കണ്ണുകളില്ല, അതിന്റെ തലയുടെ പകുതിയിൽ വ്യാപിക്കുന്ന വിടർന്ന വായ മാത്രം. ചില സാക്ഷികൾ അവകാശപ്പെടുന്നത് ഇതൊരു ബസിന്റെ വലിപ്പമോ അതിലും വലുതോ ആണെന്ന്. സീ ഈറ്ററിന്റെ ആദ്യ പരാമർശങ്ങൾ സ്കാൻഡിനേവിയയിലെയും വടക്കൻ കാനഡയിലെയും തീരദേശ ഇതിഹാസങ്ങളിൽ നിന്നാണ് വന്നത്. ശാന്തമായ വെള്ളത്തിൽ വള്ളങ്ങൾ അപ്രത്യക്ഷമാകുന്നതിനെക്കുറിച്ച് മത്സ്യത്തൊഴിലാളികൾ കഥകൾ പറഞ്ഞു. തിരമാലകളില്ല, അനക്കമില്ല, നിശബ്ദതയും ശൂന്യമായ സമുദ്രവും മാത്രം. സീ ഈറ്റർ കോപത്തിൽ ആക്രമിക്കുന്നതായി പറയുന്നില്ല. അത് വെറുതെ വള്ളത്തിനടിയിൽ പ്രത്യക്ഷപ്പെടുന്നു. പിന്നെ വള്ളങ്ങൾ കാണാതെയാവുന്നു. സമുദ്രം തന്നെ അതിനെ തിരികെ നൽകേണ്ടെന്ന് തീരുമാനിച്ചതുപോലെ. ഇന്ന് സീ ഈറ്റർ ഫാൻ തിയറികളിലും ഇന്റർനെറ്റ് ഫോറങ്ങളിലും ഇൻഡി വീഡിയോകളിലും അപൂർവമായി കാണുന്ന ഒരു കഥാപാത്രമാണ്. ഏതാണ്ട് ആരും അതിനെ കണ്ടിട്ടില്ല. പക്ഷേ കണ്ടതായി അവകാശപ്പെടുന്നവർ ഒരിക്കലും വിശദാംശങ്ങൾ പങ്കിടുന്നില്ല. ഇത് നിലവിലുണ്ടോ? ഇല്ല. പക്ഷേ സമുദ്രം വിശാലമാണ്. അതിന്റെ ആഴങ്ങളിൽ വെളിച്ചം പോലും എത്താത്ത സ്ഥലങ്ങളുണ്ട്. അടുത്ത ജീവി ഏറ്റവും നിഗൂഢമായ ഒന്നാണ്. ഒരു ഭീമാകാരമായ ബ്ലൂപ്പ് എന്ന ശബ്ദം 1997-ൽ അന്റാർട്ടിക്കൻ കടലിന്റെ അടുത്ത് റെക്കോർഡ് ചെയ്തു. പലർക്കും ഇത് സമുദ്രത്തിന്റെ ഇരുട്ടിൽ ഒളിച്ചിരിക്കുന്ന ഒരു ഭീമാകാര സമുദ്ര രാക്ഷസന്റെ സിഗ്നലാണെന്ന് പറയുന്നു. ഈ ശബ്ദം അത്രയധികം ശക്തമായിരുന്നു, 30,000 മൈൽ അകലെയുള്ള സെൻസറുകളിൽ അത് എത്തിയിരുന്നു. ശാസ്ത്രജ്ഞർക്ക് തുടക്കത്തിൽ അത് വിശദീകരിക്കാൻ കഴിഞ്ഞില്ല. അറിയപ്പെടുന്ന ഏതെങ്കിലും സമുദ്രജീവിയുടെയോ മനുഷ്യനിർമ്മിത ശബ്ദത്തിന്റെയോ പോലെ ആയിരുന്നില്ല അത്. ഇത് സിദ്ധാന്തങ്ങൾക്ക് തുടക്കമിട്ടു. പല കഥകളും ഗോസിപ്പുകളും വരാൻ തുടങ്ങി. ഔദ്യോഗിക ശാസ്ത്രം വിശ്വസിക്കുന്നത് ഇത് ഒരു മഞ്ഞുകമ്പത്തിന്റെ ശബ്ദമാണെന്നാണ്. അതായത് വെള്ളത്തിനടിയിൽ ഒരു മഞ്ഞുകട്ട പൊട്ടിത്തെറിച്ച ശബ്ദം. പക്ഷേ യുഎഫോളജിസ്റ്റുകളും ക്രിപ്റ്റിഡ് സയന്റിസ്റ്റും ഇതിനെ വിയോജിക്കുന്നു. അവർ വിശ്വസിക്കുന്നത് ഇത് ഒരു സങ്കൽപ്പിക്കാൻ കഴിയാത്തത്ര വലിയ ഒരു ജീവിയുടെ നിലവിളിയാകാമെന്നാണ്. ബ്ലൂപ്പ് ഒരു ജീവനുള്ള ജീവിയാണോ എന്നത് ഒരു രഹസ്യമായി തുടരുന്നു. പക്ഷേ ഈ ശബ്ദം ലോകമെമ്പാടും ഭാവനകളെ എങ്ങനെ ജ്വലിപ്പിച്ചു എന്നത് ഒരു കാര്യം തെളിയിക്കുന്നു. സമുദ്രം നാം സ്വപ്നം കണ്ടതിനേക്കാൾ കൂടുതൽ മറച്ചുവെക്കുന്നുണ്ടാകാം. അടുത്തത് മെർമെയ്ഡ് അഥവാ സൈറൻ ആണ്. നമ്മളിൽ മിക്കവർക്കും പഴയ പല യക്ഷികഥകൾ ഓർമ്മ ഉണ്ടാകും. ഒരു വെള്ളത്തിലെ പാറമേൽ പാടുന്ന മത്സ്യവാലുള്ള സുന്ദരിയായ ഒരു സ്ത്രീയെക്കുറിച്ച്. പക്ഷേ മെർമെയ്ഡുകളെക്കുറിച്ചുള്ള യഥാർത്ഥ ഐതിഹ്യങ്ങൾ വളരെ ഇരുണ്ടതാണ്. പുരാതന നാവിക കഥകളിൽ, പ്രത്യേകിച്ച് നോർസ്, കെൽറ്റിക് പാരമ്പര്യങ്ങളിൽ, മെർമെയ്ഡുകൾ തങ്ങളുടെ മാന്ത്രിക പാട്ടുകൊണ്ട് നാവികരെ വശീകരിക്കുന്ന ഭയാനകമായ ജീവികളായിരുന്നു. അവരുടെ ശബ്ദം കപ്പലുകളെ വഴിതെറ്റിക്കും, പാറകളിൽ ഇടിച്ചു തകർക്കും, മുഴുവൻ ക്രൂവിനെയും അപ്രത്യക്ഷമാക്കും. ഈ ജീവികളെ സൈറൻസ് എന്ന് വിളിച്ചിരുന്നു. അവർ പലപ്പോഴും മൂർച്ചയുള്ള പല്ലുകൾ, വിളറിയ തൊലി, നീണ്ട നഖങ്ങൾ, തിളങ്ങുന്ന കണ്ണുകൾ എന്നിവയുള്ളവരായി വിശേഷിപ്പിക്കപ്പെട്ടു. പലർക്കും അറിയില്ല, എന്നാൽ ആദ്യകാല നാടോടിക്കഥകളിൽ സൈറൻസിന് വാലുകളില്ലായിരുന്നു. അവർ പലപ്പോഴും അർദ്ധസ്ത്രീ അർദ്ധപക്ഷി ജീവികളായി ചിത്രീകരിക്കപ്പെട്ടിരുന്നു. കാലക്രമേണ ഈ ചിത്രം കടൽ കന്യകയുമായി സംയോജിച്ച് ഇന്ന് നമ്മൾ അറിയുന്ന സങ്കരമിഥ്യ സൃഷ്ടിച്ചു. മെർമെയ്ഡുകൾ യഥാർത്ഥത്തിൽ നിലവിലുണ്ടോ? ശാസ്ത്രം പറയുന്നു ഇല്ല. പക്ഷേ നാവിക കഥകൾ, നിഗൂഢമായ അപ്രത്യക്ഷീകരണങ്ങൾ, വിചിത്രമായ വെള്ളത്തിനടിയിലെ ദൃശ്യങ്ങൾ എന്നിവ ഈ ഐതിഹ്യത്തെ വളരെ ജീവനുള്ളതായി നിലനിർത്തുന്നു. ഈ വീഡിയോയിലെ ഏറ്റവും ആകർഷകമായ ജീവികളിലൊന്നാണ് എൽഗ്രാൻ മാച്ച്. ഈ ഭീമാകാര സമുദ്ര രാക്ഷസൻ കുറച്ച് വർഷങ്ങൾ മുമ്പ് മാത്രമാണ് ഓൺലൈനിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. എന്നാൽ ഇത് ഇതിനകം തന്നെ എണ്ണമറ്റ സിദ്ധാന്തങ്ങളുടെയും ഇന്റർനെറ്റ് ഐതിഹ്യങ്ങളുടെയും കേന്ദ്രമായി. ദൃക്സാക്ഷി വിവരണങ്ങളും ഓൺലൈൻ കഥകളും അനുസരിച്ച് എൽഗ്രാൻ മാജ് ഏകദേശം 2200 അടി നീളമുള്ള ഒരു ഭീമാകാര ജീവിയാണ്. മൂർച്ചയുള്ള പല്ലുകൾ നിറഞ്ഞ വലിയ വായും ഭീമാകാരമായ തലയുടെ വശങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന 6 ചെറിയ വെളുത്ത കണ്ണുകളും. ആളുകൾ പറയുന്നത് ഇത് ആർട്ടിക് സമുദ്രത്തിന്റെ ആഴത്തിൽ, ഇരുണ്ട ആഴങ്ങളിൽ മനുഷ്യരാശിയിൽ നിന്ന് ഒളിച്ചു ജീവിക്കുന്നു എന്നാണ്.
ആദ്യത്തെ ഗോസിപ്പുകൾ വന്നത് ആർട്ടിക്കിലെ നിഗൂഢമായ വെള്ളത്തിനടിയിലെ ശബ്ദങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെട്ടപ്പോൾ ആരംഭിച്ചു.
ചിലർ അവകാശപ്പെട്ടത് ഇത് വെറും മഞ്ഞ് പൊട്ടുന്ന ശബ്ദമാണെന്ന്. എന്നാൽ മറ്റുള്ളവർ ഉറപ്പിച്ചു ഇതാർക്കും വിശദീകരിക്കാൻ കഴിയാത്ത എന്തോ ഒന്നിന്റെ ശബ്ദമാണ്. ഏറ്റവും പ്രസിദ്ധമായ കഥകളിലൊന്ന് ഒരു ആഴക്കടൽ പര്യവേക്ഷണത്തെക്കുറിച്ചാണ്. അത് ക്യാമറയ്ക്ക് മുന്നിലൂടെ നീങ്ങുന്ന ഒരു ഭീമാകാര രൂപത്തിന്റെ നിഴൽ പിടിച്ചതായി പറയപ്പെടുന്നു. എൽഗ്രാൻ മാഹ യഥാർത്ഥത്തിൽ നിലവിലുണ്ടോ? ശാസ്ത്രീയമായ തെളിവുകളൊന്നുമില്ല. പക്ഷേ അജ്ഞാതത്തെക്കുറിച്ചുള്ള നമ്മുടെ ഭയം, വിചിത്രമായ സമുദ്ര ശബ്ദങ്ങളും ആഴങ്ങളിലെ നിഴലുകളും ഈ ജീവിയെ ഡിജിറ്റൽ യുഗത്തിലെ ഏറ്റവും ഭയപ്പെടുത്തുന്നതും വിശ്വസനീയവുമായ പുരാണ ജീവികളിൽ ഒന്നാക്കുന്നു. ഈ വീഡിയോ കുറേ സമയം റിസർച്ചും സ്ക്രിപ്റ്റും എഡിറ്റിംഗ് ചെയ്തുണ്ടാക്കിയതാണ്. നിങ്ങളുടെ ഓരോ ലൈക്കും സബ്സ്ക്രൈബറും ഈ ചാനലിനെ ഒരുപാട് ഇതുപോലുള്ള നല്ല വീഡിയോകൾ ചെയ്യാൻ പ്രോത്സാഹനം നൽകും. പിന്നെ നിങ്ങളും ഈ പുരാണിക ജീവികളെ വിശ്വസിക്കുന്നുണ്ടോ? അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക.